നമസ്കാരം, Astro Vasthuവിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനഞ്ച് മുതൽ ജൂലൈ പതിനഞ്ച് വരെയുള്ള കാലയളവിൽ ചിങ്ങക്കൂറുകാർക്ക് അനുഭവപ്പെടുന്ന ഗുണദോഷ ഫലങ്ങളെ പറ്റിയാണ് ഞാൻ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. മകം, പൂരം, ഉത്രം കാൽ നക്ഷത്രങ്ങൾ ചേർന്നതാണ് ചിങ്ങക്കൂറ്. ഗ്രഹസ്ഥിതി: പതിനൊന്നിൽ രവി, ശുക്രൻ, ബുധൻ, പത്തിൽ ഗുരു, ഒൻപതിൽ കുജൻ, എട്ടിൽ സർപ്പൻ, ഏഴിൽ ശനി, രണ്ടിൽ കേതു. ധനകാരകനായ ഗുരു കർമ്മസ്ഥാനത്ത് കൂടി സഞ്ചരിക്കുന്നു. കുറേ കാലമായി മാന്ദ്യം അനുഭവപ്പെട്ടിരുന്ന കർമ്മസ്ഥാനത്ത് നല്ല ഉണർവുണ്ടാകും. തൊഴിലിൽ ഉത്സാഹപൂർവ്വം ഏർപ്പെടും. ഏത് ഫീൽഡിലും വർക്ക് ചെയ്യുന്നവർക്ക് ഈ ഉത്സാഹമുണ്ടാകും. മേലധികാരികളോട് പെരുമാറുമ്പോൾ ശ്രദ്ധിക്കണം. നല്ല സഹകരണത്തോടും സ്നേഹത്തോടും കൂടി വേണം പെരുമാറാൻ. സ്ഥലം മാറ്റമുണ്ടാകാൻ സാധ്യതയുണ്ട്. സഹപ്രവർത്തകരോടും രമ്യതയിൽ പെരുമാറണം. അനാവശ്യ ചിലവുകൾ ഒഴിവാക്കണം. നല്ല കാര്യങ്ങൾക്ക് വേണ്ടി യാത്ര ചെയ്യേണ്ടി വരും. വിദ്യാർത്ഥികൾക്ക് മത്സര പരീക്ഷയിൽ വിജയം ലഭിക്കും. കുട്ടികൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള സമയമാണ്. ഇനി കുജൻ, ഭാഗ്യാധിപനായ കുജൻ ഭാഗ്യസ്ഥാനത്ത് കൂടി സഞ്ചരിക്കുന്നു. രുചക മഹായോഗത്തോടുകൂടി ഭാഗ്യസ്ഥാനത്ത് ബലവാനായി നിൽക്കുന്ന കുജൻ ഭാഗ്യവും ജോലിയിൽ ഉത്സാഹവും തരുന്നു. കുറച്ച് ദിവസം വീട് വിട്ട് നിൽക്കേണ്ടതായി വരും. ജാതകത്തിൽ കുജൻ ബലവാനല്ലെങ്കിൽ സ്നേഹിതന്മാരിൽ നിന്നോ ബന്ധുക്കളിൽ നിന്നോ ചതി പറ്റും. സ്ഥലം മാറ്റം ക്ലേശിപ്പിക്കും. സർപ്പൻ സർപ്പൻ എട്ടിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. അഷ്ടമത്തിൽ സഞ്ചരിക്കുന്ന സർപ്പനെ ബുദ്ധി കൊണ്ടുള്ള ജോലി ചെയ്യുന്നതിലായിരിക്കും താല്പര്യം. എൻട്രൻസ് എഴുതിയ കുട്ടികൾക്ക് മെഡിസിന് കിട്ടാൻ വളരെ നല്ല സമയമാണ്. ഏഴിലാണ് ശനി സഞ്ചരിക്കുന്നത്. നിങ്ങൾക്ക് കണ്ടകശനിയാണ്, ഭയപ്പെടേണ്ട കാര്യമില്ല. പല പ്രയാസങ്ങളും കുടുംബത്തിലുണ്ടാകും. അത് നിമിത്തം മനക്ലേശം അനുഭവപ്പെടും. പങ്കാളിയിൽ നിന്ന് അകൽച്ച അനുഭവപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. ശശമഹായോഗത്തോട് സ്വക്ഷേത്രത്തിൽ സഞ്ചരിക്കുന്ന ശനി വീട്ടിലുണ്ടാകുന്ന പ്രശ്നങ്ങളെ വളരെ ലഘൂകരിക്കും. അങ്ങനെയുള്ള ശനി ബിസിനസ്സിൽ വിജയവും വിദേശയാത്രയും ഉണ്ടാക്കും. കേസുകളിൽ അനുകൂല വിധി വരും. വസ്തുവകകൾ തിരികെ കിട്ടും. ഊഹക്കച്ചവടത്തിൽ ലാഭമുണ്ടാകും. ജാതകത്തിൽ ശനി ബലവാനാണെങ്കിൽ നിങ്ങൾ ഒരു തരത്തിലും വിഷമിക്കരുത്. ഇനി ശുക്രൻ, ബുധൻ, രവി എന്നീ ഗ്രഹങ്ങൾ പതിനൊന്നാം ഭാവത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ശുക്രൻ, ബുധൻ, രവി എന്നീ ഗ്രഹങ്ങൾ ലാഭസ്ഥാനമായ പതിനൊന്നിൽ കൂടി സഞ്ചരിക്കുന്നു. രവി ചന്ദ്രക്കൂറിൻ്റെ അധിപനാണ്. ശുക്രൻ മൂന്നാം ഭാവത്തിൻ്റെയും കർമ്മഭാവത്തിൻ്റെയും അധിപതിയാണ്. ബുധൻ ധനഭാവത്തിൻ്റെയും ലാഭസ്ഥാനത്തിൻ്റെയും അധിപതിയാണ്. ഇവർ മൂന്നും മൂന്ന് ഗ്രഹങ്ങളും ചേർന്ന് ഗ്രഹയോഗം ചെയ്ത് ലാഭസ്ഥാനത്ത് കൂടി സഞ്ചരിക്കുന്നു. മൂന്ന് ഗ്രഹങ്ങളും അനുകൂല ഫലങ്ങളാണ് തരുന്നത്.
രവി ലാഭസ്ഥാനത്ത് കൂടി സഞ്ചരിക്കുന്ന രവി സ്ഥാനമാന ലാഭം, ആരോഗ്യം, ധനാഗമം എന്നിവ നൽകുന്നു. മംഗളകാര്യങ്ങൾക്ക് പങ്കെടുക്കാൻ കഴിയുന്നു. ഗവൺമെൻറ്റിൽ നിന്നും നല്ല ലാഭമുണ്ടാകുന്നു. ഉദ്യോഗസ്ഥർക്ക് കാര്യങ്ങളെല്ലാം സ്മൂത്തായി പോകും. ഇനി ശുക്രൻ എന്ത് ചെയ്യുന്നു? ലാഭസ്ഥാനത്ത് കൂടി സഞ്ചരിക്കുന്ന കർമ്മസ്ഥാനാധിപനായ ശുക്രൻ പ്രതാപം തരുന്നു. ധനലാഭവും കാര്യവിജയവും ഉണ്ടാക്കുന്നു. കുറേ നാളുകളായി മനസ്സിൽ തങ്ങി നിന്ന ഭയം മാറുന്നു. നല്ല മനോധൈര്യം ഉണ്ടാകുന്നു. കലാകാരന്മാർക്ക് നല്ല സമയമാണ്. ബുധനെ പറ്റി പറയാം. ലാഭാധിപനായ ബുധൻ ലാഭസ്ഥാനത്ത് കൂടി സഞ്ചരിക്കുന്നു. എല്ലാ കാര്യങ്ങളിലും ലാഭം, ബന്ധുസ്നേഹവും സുഖവും ആരോഗ്യവും ലഭിക്കും. പൊതുവെ കുടുംബത്തിൽ സന്തോഷം. ബിസിനസ്സുകാർക്ക് നല്ല ലാഭം കിട്ടും. കുറച്ച് നാളുകളായി ചിങ്ങക്കൂറുകാർക്ക് പൊതുവെ വളരെ മോശ സമയമായിരുന്നു. ഇപ്പോൾ സമയം മാറിക്കൊണ്ടിരിക്കുകയാണ്. കുടുംബത്തിൽ നടക്കുന്ന പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമുണ്ടാകും. വാക്കുകൾ വളരെ സൂക്ഷിച്ച് ഉപയോഗിക്കാൻ ശ്രമിക്കണം. ദോഷപരിഹാരങ്ങൾക്ക് വേണ്ടി ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അയ്യപ്പനെ ശനിയാഴ്ച തോറും നീരാഞ്ജനം നടത്തുക. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംശയങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.